എന്തിനായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വുളൂഇനെ ശറആക്കപ്പെട്ടത് എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നിസ്കാരം ശറആക്കപ്പെട്ട അതേ സമയത്ത് തന്നെയാണ് അള്ളാഹു തആല വുളൂഉം നിർബന്ധമാക്കപ്പെടുന്നത്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് നിസ്കരിക്കാൻ വേണ്ടി പറയായിരുന്നു. പക്ഷെ ഇത് അങ്ങനെ ചെയ്യാതെ നിസ്കാരത്തിന് മുമ്പ് കൃത്യമായിട്ട് നിങ്ങൾ വുളൂഅ് ചെയ്യണം. ആ വുളൂഅ് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിലല്ല ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എങ്ങനെയാണോ അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുത്തതെങ്കിൽ ആ രൂപത്തിൽ തന്നെ നിങ്ങളും വുളൂഅ് ചെയ്യണം. എന്തിനു വേണ്ടിയിട്ടാണ് അള്ളാഹു തആല വുളൂഇനെ ഇങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ഓർഡർ ആയിട്ട് സംവിധാനിച്ചു വെച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധ ഇസ്ലാം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തേക്കും നിലനിൽക്കുന്ന ഒന്നാണ് ഇസ്ലാം. ഇസ്ലാമിന്റെ ഏതൊരു വിഷയം എടുത്ത് പരിശോധിച്ചാലും അത് മനുഷ്യന്റെ ഡേ ടു ഡേ ലൈഫ്, അനുദിന ജീവിതത്തിലേക്ക് വളരെയധികം ചേർത്തി വെക്കാൻ കഴിയുന്ന ഒന്നായിരിക്കും ഇസ്ലാമിന്റെ എല്ലാ വിഷയങ്ങളും. അങ്ങനെ നോക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനു വേണ്ടിയിട്ടായിരിക്കാം വുളൂഇനെ ശറആക്കപ്പെട്ടത്? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വുളൂഅ് ചെയ്യുന്നതിലൂടെ ഒരു മനുഷ്യന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്നു എന്ന് ഹദീസുകളിൽ കാണാം. അപ്പൊ വുളൂഅ് ചെയ്യുന്നതിലൂടെ എല്ലാ പാപങ്ങളും അള്ളാഹു തആല പൊരുത്തപ്പെട്ടു കൊടുക്കുന്നു എന്നതിന്റെ വിവക്ഷ, എന്നതിന്റെ അർത്ഥം പാപങ്ങൾ നിസ്സാരമായതുകൊണ്ടല്ല, മറിച്ച് വുളൂഅ് എന്ന് പറയുന്നത് ഒരു വിധേയത്താണ്. എന്താ വിധേയത്വം എന്ന് പറഞ്ഞാൽ ഒരു അനുസരണയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് വുളൂഅ് ചെയ്യാൻ വേണ്ടി പറയുന്നു. ആ വുളൂഅ് ചെയ്യുക എന്ന കൽപ്പനയെ നമ്മൾ ബഹുമാനിക്കുന്നു, നമ്മൾ ആദരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വുളൂഅ് ചെയ്യുന്നു. അതും അള്ളാഹു തആല കൽപ്പിച്ചതുപോലെ വുളൂഅ് ചെയ്യുന്നു. അതിനുശേഷം അതിന്റെ ദുആ ചെയ്യുന്നു. അതിനുശേഷം നിസ്കാരത്തിലേക്ക് കടക്കുന്നു. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നമ്മൾ നമ്മുടെ എല്ലാ അമലുകളുടെ മുന്നിലും ഒരു കൺസിഡറേഷൻ കൊടുക്കുന്നു, ഒരു പരിഗണന കൊടുക്കുന്നു. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും ഒരു പരിഗണന നൽകുന്നു. ആ പരിഗണനയാണ് എന്ത്? വുളൂഅ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ദോഷങ്ങൾ പൊരുത്തപ്പെട്ടു വരുന്നു. അത് അള്ളാഹുവിന്റെ റഹ്മത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഔദാര്യം നൽകപ്പെടുന്ന ഒന്നാണത്. അതല്ലാതെ ദോഷങ്ങളെ നിസ്സാരപ്പെട്ടത് കൊണ്ടല്ല, അള്ളാഹുവിനെ പരിഗണിക്കുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും പരിഗണിക്കുന്നു എന്നുള്ളതാണ് അവിടുന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യം. ഇനി ഞാൻ ആമുഖത്തെ സൂചിപ്പിച്ചതിലോട്ട് വരികയാണ്. എന്തിനാണ് അള്ളാഹു തആല വുളൂഇനെ സംവിധാനിച്ചു വെച്ചത്? അതിൻ്റെ ഉള്ളിലൊരു ഹിക്മത്ത് കൂടിയുണ്ട്. എന്താണ് ആ ഹിക്മത്ത്? വുളൂ എന്ന് പറയുന്നത് ഒരു പ്രിപ്പറേഷനാണ്, ഒരു തയ്യാറെടുപ്പാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായി സംസാരിക്കാനുള്ള കാര്യമാണ് നിസ്കാരം എന്ന് പറയുന്നത്. മുൻപത്തെ ക്ലാസ്സുകളിൽ നമ്മളത് സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അള്ളാഹുമായിട്ട് സംസാരിക്കാൻ ചെല്ലുന്നതിന് മുമ്പ് ഒരു പ്രിപ്പറേഷൻ നടത്തുകയാണ് നമ്മൾ, ഒരു ഒരുക്കം നടത്തുന്നു. എന്ന് മാത്രമല്ല, എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും വുളൂ സുന്നത്താണല്ലോ. ഉറങ്ങുന്ന സമയത്ത് വുളൂ സുന്നത്താണ്, യാത്ര പുറപ്പെടുന്ന സമയത്ത് വുളൂ സുന്നത്താണ്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെടുന്നതിന് മുമ്പ് വുളൂ സുന്നത്താണ്, ഇൽമു അടിക്കാൻ വേണ്ടി പോകുമ്പോൾ വുളൂ സുന്നത്താണ്. ഇങ്ങനെ നിർബന്ധമായ കാര്യങ്ങളുണ്ട്, സുന്നത്തായ കാര്യങ്ങളുണ്ട്. ഇങ്ങനെ എല്ലാത്തിന്റെയും മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല വുളൂഇനെ വെച്ചു എന്നതിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത് അത് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വായിക്കേണ്ട ഒരു രഹസ്യം കൂടി അവിടെയുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്തൊരു കാര്യത്തിന്റെയും മുമ്പ് നല്ല പ്ലാനഡ് ആയിരിക്കണം എന്നുള്ളതാണ്. പ്രീ പ്ലാനഡ് ആയിരിക്കണം. എന്ത് വിഷയത്തിന് ഒരുങ്ങുകയാണെങ്കിലും ആ വിഷയത്തിലോട്ട് എത്തുന്നതിന് മുമ്പ് നന്നായിട്ട് തയ്യാറെടുപ്പ് നടത്തണം. ഒരാളുടെ ജീവിതത്തിൽ ഒരു ദിവസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് 5 വക്ത നിസ്കാരം എന്നുള്ളത്. ആ 5 വക്ത നിസ്കാരം അള്ളാഹുമായിട്ടുള്ള സംസാരമാണ്. അസ്സലാത്തു മുനാജാത്തുൻ ലില്ലാ, അള്ളാഹുമായിട്ടുള്ള സംസാരമാണ്. ആ സംസാരത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് നന്നായി ഒന്ന് ഒരുങ്ങുക. ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കേണ്ട ഒരു ശീലം കൂടിയാണ്. നമ്മൾ എന്ത് വിഷയം ചെയ്യുകയാണെങ്കിലും ആ വിഷയങ്ങളുടെ മുമ്പ് ഒരു പ്രിപ്പറേഷൻ വേണം, തയ്യാറെടുപ്പ് വേണം. അത് വുളൂഇലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരാണ്. ഒരു യാത്ര പോകുന്ന സമയത്ത് തയ്യാറെടുപ്പുകൾ വേണം. ഒരു ബിസിനസ് തുടങ്ങുന്ന സമയത്ത് തയ്യാറെടുപ്പുകൾ വേണം. തയ്യാറെടുപ്പില്ലാതെ ബിസിനസ് തുടങ്ങിയാൽ ആ ബിസിനസ് ഫെയിലിയർ ആവും, ബിസിനസ് തോൽക്കും. വേണ്ട രൂപത്തിലുള്ള ക്രമീകരണങ്ങളില്ലാതെ ഒരു യാത്ര ആരംഭിച്ചാൽ ആ യാത്ര വേണ്ട രൂപത്തിലുള്ള റിസൾട്ട് ഇല്ലാതായി പോകും. ഒരു കല്യാണത്തിലേക്ക് മുതിരുമ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസ് വേണം. ഒരു പുതിയ വീട് നമ്മൾ നിർമ്മിക്കുമ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ വേണം. ഇങ്ങനെ പ്രിപ്പറേഷൻ ഇല്ലാതെ ജീവിതത്തിൽ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ പ്രിപ്പറേഷൻ ഇല്ലാതെ, തയ്യാറെടുപ്പുകളില്ലാതെ ജീവിതത്തിൽ നടത്തുന്ന പല സംഗതികളും പരാജയത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. അവർ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചേർത്തി വായിക്കണം. എന്തൊരു വിഷയത്തിന് പോകുമ്പോഴും നല്ല തയ്യാറെടുപ്പ് വേണം. വെള്ളിയാഴ്ച ദിവസത്തേക്ക് പ്രത്യേക പരിഗണന കൊടുത്തു. അതാണ് വെള്ളിയാഴ്ച ദിവസമാകുന്ന സമയത്ത് പ്രത്യേകം കുളിക്കൽ സുന്നത്താണ്. ആ കുളി എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസത്തിലെ സുബ്ഹിന് ശേഷം എപ്പോഴും കുളിക്കാം. ആ കുളിക്കുന്ന സമയത്ത് വെള്ളിയാഴ്ച ദിവസയിലെ ജുമുഅയുടെ സുന്നത്താക്കപ്പെട്ട കുളിയെ ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് കുളിക്കണം. ഇനി ഒരാൾ ജനാബത്തുകാരനാണ്, അശുദ്ധിക്കാരനാണ്, അങ്ങനെയാണെങ്കിൽ രണ്ട് നിയ്യത്ത് വെച്ച് അയാൾക്ക് കുളിക്കണം എന്നുള്ളതാണ്. വലിയ അശുദ്ധിയുടെ കുളിയെ ഞാൻ ഉയർത്തുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം വെള്ളിയാഴ്ചയിലെ സുന്നത്തായ കുളിയെ കിട്ടൂല. അപ്പൊ അവിടെ രണ്ട് നിയ്യത്തും വെക്കണം. വലിയ അശുദ്ധിയുടെ നിർബന്ധമായ കുളിയെ ഞാൻ ഉയർത്തുന്നു, വെള്ളിയാഴ്ച ദിവസത്തിലെ സുന്നത്തായ കുളിയെ ഞാൻ കുളിക്കുന്നു. അതുപോലെ നിയ്യത്ത് വെക്കണം.
എന്തിന് അതുമായി ബന്ധപ്പെട്ട് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞത്, ഒരാൾ ഇനി ജുമുഅയുടെ മുമ്പ് കുളിക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ കുളിച്ചു നിയ്യത്ത് വെക്കാൻ മറന്നുപോയി, അങ്ങനെയാണെങ്കിൽ ആ മനുഷ്യൻ എപ്പോഴാണ് ഓർമ്മ വരുന്നതെങ്കിൽ അപ്പത് ഖളാ വീട്ടണം എന്നുള്ളതാണ്. നിസ്കാരം നോമ്പ് ഖളാ വീട്ടുക എന്ന് പറയുന്നത് പോലെ ആ കുളിയെ ആ മനുഷ്യൻ നിയ്യത്ത് വെച്ചുകൊണ്ട് ഖളാ വീട്ടണം എന്നുള്ളതാണ്. അപ്പൊ വെള്ളിയാഴ്ച ദിവസത്തിൽ കുളിക്ക് പ്രത്യേക പരിഗണനയാണ്. ആ കുളി കിട്ടുക എന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ശരീരത്തിലൂടെ വെള്ളം ചേരുക അല്ലെങ്കിൽ ശരീരത്തിലൂടെ സോപ്പ് കയറുക, ഇതൊന്നുമല്ല, നിയ്യത്താണ്. നിയ്യത്ത് പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഓർമ്മപ്പെടുത്തുന്നത് അതിന്റെ ഒരു പ്രത്യേകതയാണ്. വെള്ളിയാഴ്ച കൊണ്ട് തയ്യാറെടുക്കുക, താടി വൃത്തിയാക്കുക, നഖം അത്തനല്ലുഫ്, അതുപോലെ തന്നെ നഖം, ആ സംഗതികൾ വ്യാഴാഴ്ച അസറിന് ശേഷം തൊട്ട് നഖം എന്ത് ചെയ്യണം, മുറിക്കണം. ഇങ്ങനെ എല്ലാ വിഷയങ്ങളും വെള്ളിയാഴ്ചത്തേക്കുള്ള ഒരു പ്രിപ്പറേഷൻ ആക്കി വെച്ചു. അപ്പൊ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തയ്യാറെടുപ്പില്ലാതെ ഒരു കാര്യത്തിലോട്ടും നമ്മൾ ഇറങ്ങാൻ പാടില്ല എന്നതിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹിജ്റക്ക് പോകുന്നതിന് മുമ്പ് എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തി? പെട്ടെന്നുള്ള യാത്രയാണ് ഹിജ്റ. എന്നിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റക്ക് പോകുന്നതിന് മുമ്പ് എന്തെല്ലാം തയ്യാറെടുപ്പുകൾ നടത്തി? ഖസ്വാഇനെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള വാഹനത്തെ തയ്യാറാക്കി വെച്ചു. ആ യാത്രയിൽ അത്യാവശ്യം വേണ്ട പാത്രങ്ങൾ തയ്യാറാക്കി വെച്ചു. അതിനുവേണ്ട ഗൈഡുകളെ തയ്യാറാക്കി വെച്ചു. ഇങ്ങനെയൊക്കെയാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോകുന്നത്. അപ്പൊ എന്ത് വിഷയം ചെയ്യുമ്പോഴും ഒരു പ്രിപ്പറേഷൻ വേണം. അതാണ് വുളൂഇന്റെ പിന്നിലെ ഒരു താല്പര്യം എന്ന് പറയുന്നത്.